കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യുടെ പ്രസംഗത്തിൽ അദ്ദേഹം രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറെ അപമാനിച്ചു എന്നതായിരുന്നല്ലോ കഴിഞ്ഞ ദിവസത്തെ ചൂടുള്ള വാർത്ത. amit shah Congress ഇന് നൽകാനിരുന്ന ഒരു പണിയാണ് അംബേദ്കറെ തൊട്ടതോടെ തിരിഞ്ഞുകൊത്തിയത്. ശേഷം പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചു. ഭരണപക്ഷവും വിട്ടുകൊടുത്തില്ല. ശീതകാല സമ്മേളനം എങ്ങുമെത്താതെ ലോക്സഭയും രാജ്യസഭയും പലപ്പോഴായി അഡ്ജോൺ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. parliament ഇൽ എങ്ങും അംബേദ്കറിന്റെ പടം, ജയ് ഭീം മുദ്രാവാക്യങ്ങൾ, എങ്ങും അംബേദ്കർ മയം. പ്രതിഷേധത്തിനായി നീലവസ്ത്രങ്ങൾ ധരിച്ചാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ശശി തരൂരും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ parliament ഇലെത്തിയത്. നീല നിറമുള്ള കോട്ടണിഞ്ഞാണ് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ നമ്മളെപ്പോഴും ചിത്രങ്ങളിൽ കണ്ടിട്ടുള്ളത്. നീല നിറം അംബേദ്കറെ പ്രതിനിധീകരിക്കുന്നത് എങ്ങനെയാണ്? എന്താണ് അംബേദ്കറും നീലയും തമ്മിലുള്ള ബന്ധം? നീല നിറവും രാജ്യത്തെ ദളിത് സ്വത്വബോധവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം വിശദീകരിക്കുന്നു Fact and Focus. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഡോക്ടർ ബി ആർ അംബേദ്കറെ തങ്ങളുടെ സ്വന്തമാക്കാൻ മത്സരിക്കുകയാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അംബേദ്കറെ തങ്ങളുടേതാക്കാൻ വേണ്ടി മാത്രം നീലനിറം ഉയർത്തിപ്പിടിക്കുന്നവർ പക്ഷേ നീല എന്നത് എത്രമാത്രം ഈ രാജ്യത്തെ ദളിത് സ്വത്വബോധത്തെ പ്രതിനിധീകരിക്കാറുണ്ട് എന്ന് ആശങ്കപ്പെടാറില്ല. നീല എന്നത് വെറുമൊരു നിറമല്ല, ഇന്ത്യയിൽ ദളിത് ആത്മാഭിമാന ബോധത്തിന്റെ സമത്വത്തിന്റെ പ്രതീകമാണത്. എല്ലാവർക്കും തുല്യത വിഭാവനം ചെയ്ത ബി ആർ അംബേദ്കറുടെ വിശാല സങ്കല്പങ്ങളുടെ പ്രതിനിധാനമാണത്. ഭരണഘടന നെഞ്ചോട് ചേർത്തു പിടിച്ച് കൈവിരൽ ചൂണ്ടി നിൽക്കുന്ന രാജ്യത്താകമാനമുള്ള അംബേദ്കർ പ്രതിമകളിലൂടെ രാജ്യത്തിന്റെ ഭരണഘടന തയ്യാറാക്കിയ സ്വതന്ത്ര ഇന്ത്യക്ക് തുല്യതയുടെയും നീതിയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും വിശാല സങ്കല്പങ്ങൾ നൽകിയ നേതാവിനെ ചിത്രീകരിച്ചിരിക്കുന്നത് നീല നിറത്തിലൂടെയാണ്. ഈ നീല നിറം എങ്ങനെ വന്നുവെന്ന് നോക്കാം. അംബേദ്കറിന്റെ ഇഷ്ടനിറമാണ് നീല. അംബേദ്കർ തന്റെ സ്വകാര്യ ജീവിതത്തിൽ നീല നിറമായിരുന്നു കൂടുതലും ഉപയോഗിച്ചിരുന്നത്. ഒരു അംബേദ്കർ ജയന്തി ദിനത്തിൽ ദളിത് മിത്ര അവാർഡ് ചടങ്ങിൽ വെച്ച് അംബേദ്കർ മഹാസഭയിലെ തന്നെ ലാൽജി നിർമ്മൽ പറഞ്ഞതാണിത്. ദളിത് ആക്ടിവിസ്റ്റും മുൻ I P S ഉദ്യോഗസ്ഥനുമായിരുന്ന S R Darapuri പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ Ambedkar Scheduled Caste Federation of India ഉയർത്തിയ പതാകയുടെ നിറവും നീലയായിരുന്നു എന്നാണ്. മധ്യത്തിൽ അശോകചക്രം ഉൾപ്പെട്ട നീല പതാകയായിരുന്നു ഈ പാർട്ടിയുടേത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ഈ പാർട്ടി പിരിച്ചുവിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ചു. അതിന്റെ പതാകയിലും ഇതേ നീല നിറവും അശോകചക്രവുമാണ് ഉൾപ്പെടുത്തിയത്. ഈ നീല ആകാശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. എല്ലാവർക്കും സമത്വം ഉറപ്പാക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹം എന്ന ആകാശം പോലെ വിശാലമായ ബാബാ സാഹിബിന്റെ സാമൂഹ്യ സങ്കല്പങ്ങളെയാണ് നീലനിറം പ്രതിനിധീകരിക്കുന്നത്. Bahujan Samajwadi Party B S P തങ്ങളുടെ ഔദ്യോഗിക നിറമായി തിരഞ്ഞെടുത്തത് നീലയാണ്. പാർട്ടിയുടെ പ്രധാന മുദ്രാവാക്യങ്ങളിലൊന്നായ ദളിത് വിമോചനത്തെയാണ് ഈ നീല നിറം പ്രതീകവൽക്കരിക്കുന്നത്. നീലയും അംബേദ്കറും തമ്മിലുള്ള ബന്ധം സുദൃഢമാണ്. അതിലെന്തെങ്കിലും വ്യതിയാനം സംഭവിച്ചാൽ വലിയ വിവാദത്തിന് വഴിവെക്കാറുണ്ട്. അടുത്തിടെ ഉത്തർപ്രദേശിലെ ബദാവുവിൽ കാവി നിറമുള്ള കോട്ടണിഞ്ഞ അംബേദ്കർ പ്രതിമ സ്ഥാപിച്ചിരുന്നു. ശക്തമായ പ്രതിഷേധമുയർന്നതോടെ അധികൃതർക്ക് പ്രതിമയുടെ നിറം മാറ്റി നീലയാക്കേണ്ടി വന്നു. ശൈത്യകാലമായിട്ടും ഡൽഹിയിലെ കൊടും തണുപ്പ് വകവെക്കാതെ നീല നിറമുള്ള ഹാഫ് സ്ലീവ് ടീഷർട്ട് ധരിച്ച് parliament ഇലെത്തിയ rahul gandhi നൽകിയത് ഒരു ശക്തമായ രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്. അംബേദ്കറെ അവഹേളിച്ചതിന് amit shah മാപ്പു പറയണമെന്നാവശ്യപ്പെടാൻ നീല നിറം തന്നെയാണ് ഏറ്റവും അഭികാമ്യം. അംബേദ്കറിന്റെ പാരമ്പര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ചവകാശപ്പെടുമ്പോഴും രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമത്വത്തിനായുള്ള പോരാട്ടത്തിന്റെ പ്രതീകമായി നീലനിറം തെളിഞ്ഞു തന്നെ നിൽക്കുകയാണ്. നീല ഒരു പാരമ്പര്യമാണ്. നീതിയും തുല്യതയും സമത്വവും ഉറപ്പാക്കുന്ന ഒരു മുന്നേറ്റത്തിന്റെ പ്രതീകമാണ്.